kayamkulam എസ്.എൻ. സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ എസ്.എൻ.വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണം നടത്തി. kayamkulam DYSP ടി ബിനുകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
kayamkulam എസ്.എൻ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ എസ്.എൻ.വിദ്യാപീഠം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചു. എസ്.എൻ സാംസ്കാരിക സമിതി പ്രസിഡന്റും സ്കൂൾ മാനേജരും കവിയും സാഹിത്യകാരനുമായ പ്രൊഫസർ ഡോക്ടർ പി പത്മകുമാറിന്റെ അധ്യക്ഷതയിൽ വിപുലമായ പരിപാടികളോടെയാണ് സമാധി ദിനാചരണം സംഘടിപ്പിച്ചത്.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനാം വാദിനേ വാചം യമാന മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
സ്കൂൾ പ്രിൻസിപ്പൽ കെ.ആർ. വിശ്വംഭരൻ സ്വാഗതം പറഞ്ഞു.
ചിന്തയുടെ നന്മ, പ്രവൃത്തിയുടെ നന്മ 98 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ഈ ലോക ജനതയുടെ മുമ്പിൽ വീക്ഷിച്ചു പോയ വലിയ ഒരു ദർശനം, ഒരു ലോക മഹാഗുരുവിന്റെ ദർശനമാണ്. ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് നമുക്ക് നൽകിയ ദീപസ്തംഭമാണ്. ആ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഇന്ന് 2 മണി വരെ നമ്മൾ ഉപവസിക്കുകയാണ്.
ഇങ്ങനെ ലോകമെമ്പാടുമുള്ള ജനത വലിയ ഒരു മാർഗദീപം നൽകിയ ആ സന്ദേശം ഉരുവിട്ടുകൊണ്ട് ഒരേ ജാതി, ഒരേ മതം, മനുഷ്യൻ എന്ന ഉദാത്തമായ സന്ദേശം മാനവജാതിയിൽ ഹൃദയം കൊണ്ട് നൈർമല്യവും, ഹൃദയത്തിനുള്ളിൽ നൈർമല്യവും പ്രവൃത്തിയിൽ നന്മയും കാഴ്ചപ്പാടിൽ സൗന്ദര്യവും നിറയ്ക്കുന്ന ആ വലിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ മഹാസമാധി ദിനാചരണത്തിൽ മഹാഗുരുവിൻ്റെ അനുസ്മരണം നടത്തുന്നത്.
കായംകുളം DYSP T Binukumar അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ 5 നൂറ്റാണ്ടുകൾ ചേരന്മാരും ചോളന്മാരും പാണ്ഡ്യന്മാരും ഭരിച്ചിരുന്ന സംഘകാലഘട്ടം പരിശോധിക്കുമ്പോൾ കേരളത്തിലെ എല്ലാത്തരം വ്യക്തികൾക്കും നമ്മൾ കരം കൊടുക്കണം. എന്തിനും കരം കൊടുക്കണം. സാധാരണ വ്യക്തികൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. കൊട്ടാരത്തിൽ നിന്ന് കള്ളുചെത്തുകാർ കൊട്ടാരത്തിൽ നിന്ന് കൊടുക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിന് അല്ലെങ്കിൽ രാജാവിന് കൊടുക്കേണ്ട നികുതിയുണ്ട്, അതാണ് കുടനാഴി. കൊട്ടാരത്തിൽ നിന്ന് ഏണി കടം വാങ്ങുകയാണെങ്കിൽ അതിന് കരം കൊടുക്കണം, അതിനെ വിളിക്കുന്ന പേര് ഏണിക്കടമെന്ന്. സ്ത്രീകളായിട്ട് പറഞ്ഞ എല്ലാവരും കൊടുക്കേണ്ട കരം മുലക്കരം എന്ന് പറഞ്ഞ നികുതിയാണ്. മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അതും ഇതേ 19-ാം നൂറ്റാണ്ടിൽ അയ്യങ്കാളി ഏറ്റവും പ്രശസ്തനായിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താവ് എത്രയോ സമരങ്ങളിലൂടെ, ഏറ്റവും പ്രധാനപ്പെട്ട സമരം എന്നറിയപ്പെടുന്ന കല്ലുമല അജിറ്റേഷൻ, കല്ലുമല സത്യാഗ്രഹം, ആ സത്യാഗ്രഹത്തിലൂടെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കൊണ്ടുവന്നു എന്നുള്ളതാണ് പരമാർത്ഥം. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ കാലഘട്ടം നോക്കിയാലും ഇത് തന്നെ. ഒരു സ്ത്രീ ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിരുന്നത് ആ കാലഘട്ടമാണ്, 19-ാം നൂറ്റാണ്ടിന്റെ പകുതിയില്ല. അവിടെ ഒരു ഭർത്താവ് അല്ലെങ്കിൽ പുരുഷൻ മരിച്ചു കഴിഞ്ഞാൽ, യുദ്ധത്തിൽ മരിക്കുകയോ അസുഖം വന്ന് മരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീക്ക്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പിന്നെ ജീവനില്ല എന്നുള്ളതാണ്. അവിടെ നടമാടിരുന്ന ഏറ്റവും ദുരാചാരം സതിയാണ്. ഭർത്താവ് മരിച്ചാൽ ഭാര്യയും കൂടെ ആ തീ ചാടി ചിതയിൽ ചാടി മരിക്കുക. അങ്ങനെ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തു അന്നുണ്ടായിരുന്നത് വിധവാ വിവാഹം എന്നതിനെക്കുറിച്ച് സ്വപ്നം കാണാനുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. രാജാറാം മോഹൻ റായാണ് 1829-ല്, 1828-ൽ അദ്ദേഹം ബ്രഹ്മസഭ സ്ഥാപിക്കുന്നു. 1830-ൽ ബ്രഹ്മസഭ ബ്രഹ്മസമാജമായി മാറുന്നു. ഇടയ്ക്കുള്ള വർഷം 1829-ൽ ഇദ്ദേഹം സതി നിർത്തലാക്കുന്നു. ഇനി മുതൽ ഏതെങ്കിലും ഒരു പുരുഷൻ ഇവിടെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ ഭാര്യ തീയിൽ ചാടി ചാവേണ്ട കാര്യമില്ല. മിക്ക സ്ത്രീക്കും താല്പര്യമില്ല. സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത കൊണ്ടും കടപ്പാട് കൊണ്ടും നിർബന്ധ ബുദ്ധി കൊണ്ടും മാത്രമാണ് ഓരോ സ്ത്രീയും ഭർത്താവിന്റെ മരണശേഷം ചിതയിൽ ചാടി ചത്തിരുന്നത് എന്നുള്ളതാണ് വാസ്തവം.
SN സാംസ്കാരിക സമിതി അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. SN വിദ്യാപീഠത്തിലെയും SN sun സ്കൂളിലെയും SN international model സ്കൂളിലെയും മുഴുവൻ ജീവനക്കാരും അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. അനുസ്മരണ പ്രഭാഷണത്തിന് ശേഷം കായംകുളം വിമലയും സംഘവും ഗുരു കീർത്തനങ്ങൾ ആലപിച്ചു. തുടർന്ന് അന്നദാനവും നടത്തി. CD NET News, Kayamkulam.